പാകിസ്താന് ശക്തമായ താക്കീത് നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വെള്ളവും ചോരയും ഒരുമിച്ചൊഴുകില്ലെന്നും അതിനാൽ പാകിസ്ഥാനുമായി ഇനി എന്തെങ്കിലും ചർച്ചയുണ്ടെങ്കിൽ തീവ്രവാദത്തെക്കുറിച്ചും പാക് അധീന കാശ്മീരിനെക്കുറിച്ചും മാത്രമായിരിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭീകരതയും ചർച്ചകളും ഒരുമിച്ച് പോകില്ല. ഭീകരതയും വ്യാപാരവും ഒരുമിച്ച് നടക്കില്ല. വെള്ളവും ചോരയും ഒരുമിച്ചൊഴുകില്ല. അതിനാൽ പാകിസ്ഥാനുമായി ഇനി എന്തെങ്കിലും ചർച്ചയുണ്ടെങ്കിൽ അത് ഭീകരവാദത്തെക്കുറിച്ചും പാക് അധീന കശ്മീരിനെക്കുറിച്ചും മാത്രമായിരിക്കും, മോദി പറഞ്ഞു. ഇന്ത്യൻ സായുധ സേനകൾ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ഇന്ത്യ ഇത്രയും വലിയ നടപടികൾ സ്വീകരിക്കുമെന്ന് ഭീകരർ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല. ഇന്ത്യയുടെ മിസൈലുകളും ഡ്രോണുകളും പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചപ്പോൾ ഭീകരരുടെ കെട്ടിടങ്ങൾ മാത്രമല്ല, അവരുടെ ധൈര്യം കൂടിയാണ് തകർന്നത്. ബഹവൽപൂർ, മുരിഡ്കെ പോലെയുള്ള ഭീകര കേന്ദ്രങ്ങൾ ആഗോള ഭീകരവാദത്തിന്റെ സർവകലാശാലകളാണ്. 9/11 പോലെയുള്ള ലോകത്തെ ഏറ്റവും വലിയ ഭീകരാക്രമണങ്ങളും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ ഭീകര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ 100-ലേറെ ഭീകരർ കൊല്ലപ്പെട്ടു. ഭീകരർ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചു. അതിനാലാണ് ഇന്ത്യ ഭീകരരുടെ ആസ്ഥാനം തകർത്തത്. അതിർത്തിയിൽ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ തയ്യാറായിരുന്നു. പക്ഷേ ഇന്ത്യ പാകിസ്ഥാന്റെ നെഞ്ചിൽ തന്നെ ആക്രമിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ വെറും ഒരു പേരല്ല, ഇത് രാജ്യത്തിന്റെ ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ വികാരങ്ങളുടെ പ്രതിഫലമാണ്. ഓപ്പറേഷൻ സിന്ദൂർ നീതിയുടെ തകരാത്ത പ്രതിജ്ഞയാണ്. മെയ് 6-ാം തീയതി അർദ്ധരാത്രിയും മെയ് 7-ാം തീയതി രാവിലെയും ഈ പ്രതിജ്ഞ അതിന്റെ ബലത്തിലെത്തുന്നത് ലോകം മുഴുവൻ കണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പാകിസ്ഥാൻ സൈന്യവും പാകിസ്ഥാൻ സർക്കാരും ഭീകരവാദത്തെ വളർത്താൻ സഹായിക്കുന്ന രീതിയിൽ ഒരു ദിവസം പാകിസ്ഥാനെ തന്നെ അവസാനിപ്പിക്കും. പാകിസ്ഥാന് രക്ഷപ്പെടണമെങ്കിൽ അവർ ഭീകരവാദത്തിന് നൽകുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതാക്കണം. കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങുകളിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്തപ്പോൾ ആ വൃത്തികെട്ട സത്യം ലോകം കണ്ടു. ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരവാദത്തിന് ഇതിലും വലിയ തെളിവില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കൂടുതൽ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ.